ചൂട് പായസം, ചൂട് പായസം, ചൂട് പായസം.
പായസം വേണോ മോനെ?
67 തരം പായസമുണ്ട്.
67 തരം പായസം നമുക്ക് ഇതിന്റെ ബാക്കിൽ ഇങ്ങനെ വെച്ച് കൊണ്ടുവരാൻ പറ്റുമോ?
7 തരം പായസം. ഇല്ലില്ല, നമ്മൾ ഓരോ ദിവസം ഓരോ ദിവസം ഓരോന്ന് ഹാപ്പി.
ആ ഓക്കെ ഓക്കെ, വിട്ടോ, വീട്ടിലോട്ട് വിട്ടോ. ഒച്ചറ നിൽക്കാതെ പായസം കുടിക്കാൻ വേണ്ടി വന്നതാണ്. സന്തോഷം.
നിങ്ങളുടെ ഒരു ഫാനാ ഞങ്ങൾക്ക് ഇരിക്കുന്നത്.
ഫാനിരിക്കുന്നോ? ഇവിടെ കാർ വന്നപ്പോൾ തന്നെ കൈപൊക്കി കാണിച്ചേട്ടാ, സന്തോഷം. അനീസത്തെ കാണാൻ പറ്റി.
ആദ്യം പ്രതീക്ഷിച്ച ആളാണ്. നേരത്തെ നമ്മുടെ ഒരു ബന്ധുവിൻ്റെ ഒരു വീട് ചെയ്തിട്ടുണ്ടായിരുന്നു.
ഹബീബി കം ടു കായംകുളം. ചൂട് പായസം, ചൂട് പായസം.
ഹായ്, നമസ്കാരം. നമ്മുടെ ഹായ് പോലെ തന്നെയാണ് കേട്ടോ അതിൻ്റെ ബോർഡും. ഹായ് ഹബീബി, നല്ല ചൂട് പായസം. നമുക്കൊന്ന് പരിചയപ്പെട്ടാലോ? ഈ സ്ഥലം എന്ന് പറയുന്നത് ഇത് കായംകുളമാണ് കേട്ടോ. കായംകുളത്ത് ഐക്യ ജംഗ്ഷൻ എന്ന് പറഞ്ഞിട്ടുള്ള സ്ഥലമാണ്. അപ്പോൾ ഇക്കാടെ ഈ ഒരു വണ്ടിയുടെ പുറകിൽ പായസ കച്ചവടമാണ്. ഇക്കാടെ പേരെന്താ?
എൻ്റെ പേര് സജീദ്.
അടിപൊളി ഹെൽമെറ്റാണ് കേട്ടാ. ഇത് ഇവിടെ പ്രത്യേകം പഠിപ്പിച്ചാണോ?
അല്ലല്ല, ഞാൻ മേടിച്ചതാ.
നമ്മൾ ഈ പായസത്തിന്റെ ഈ പരിപാടി തുടങ്ങിയിട്ട് എത്ര നാളായി?
ഞാനിപ്പോൾ ഒരു മാസമായിട്ടുള്ളൂ.
ഒരു മാസമായി.
അതെ അതെ, വീട്ടിൽ നിന്ന് ചെയ്ത് കൊണ്ടുവരികയാണ്.
നമ്മളെങ്ങനെ വീട്ടിൽ ചെയ്തു കൊണ്ടിരുന്നതാണോ? വീട്ടിൽ നിന്ന് ചെയ്തു കൊണ്ടുവരും.
അതെ, വൈഫാണ് ഉണ്ടാക്കുന്നത്.
ആ, ഏതൊക്കെ പായസം ഉണ്ട് നമുക്ക്?
ഒരു 67 തരം പായസമുണ്ട്.
67 തരം പായസം നമുക്ക് ഇതിന്റെ ബാക്കിൽ ഇങ്ങനെ വെച്ച് കൊണ്ടുവരാൻ പറ്റുമോ?
7 തരം പായസം. ഇല്ലില്ല, നമ്മൾ ഓരോ ദിവസം ഓരോ ദിവസം ഓരോന്ന് ഓരോന്ന്.
ഒരു ദിവസം ഓരോന്ന്.
പിന്നെ ആൾക്കാർ സജഷൻ പറയുന്നതനുസരിച്ച് ഇപ്പം ഇന്ന് നാളെയും പ്രഥമൻ തന്നെ വേണം എന്ന് പറയുവാണെങ്കിൽ നാളെ അത് തന്നെയായിരിക്കും.
ഇന്നപ്പോ എന്താണ്
ഇന്നും പ്രഥമനാ.
ഇതെന്താ ഇങ്ങനൊരു പേരിട്ടെ? ഹായ് ഹബീബി. ഞാൻ ഹായ് പറയുന്ന പോലെ തന്നെയാണല്ലോ.
ഹായ് ഹാപ്പി.
അങ്ങനെ ഒരു പേരിടാന്ന് കരുതിയല്ലേ?
അത് ഒരു സ്നേഹിത അല്ലെ സ്നേഹിതൻ എന്നുള്ള ഒരു അർത്ഥം വരുന്നത്.
അതിന്റെ അർത്ഥം എങ്ങനെയാണ് വരുന്നത് അല്ലേ?
ഹായ് സ്നേഹിത.
Okay okay. ഞാൻ ചോദിക്കട്ടെ, എവിടം വരെയൊക്കെ പോകും ഈ പായസമായിട്ട്?
ഞാനിപ്പം ടൗണിൽ വരും, ഇപ്പം പുളിമുക്ക് വരെ, പിന്നെ കൊച്ചിരി ജെട്ടി വരെ പോകാറുണ്ട്. ചില അന്നേരമൊന്നും അവിടെ ഒന്നും എത്താൻ പറ്റുന്നില്ല എനിക്ക്.
ഒരു ദിവസം നമ്മൾ എത്രത്തോളം പായസം കരുതും?
ഈ ഒരു ബണ്ടിൽ മാത്രം.
മാത്രം. മറ്റെന്തെങ്കിലും ജോലിക്ക് പോകുന്നുണ്ടോ?
ഞാൻ രാവിലെ മീൻ്റെ പരിപാടിയുണ്ട്.
രണ്ട് ജോലി ചെയ്യുന്ന ആളാണല്ലേ?
2 ചേര്.
രാവിലെ മീനിന്റെ പരിപാടിക്ക് പോവും, എന്നിട്ട് നമ്മൾ കുളിച്ച് വൃത്തിയായതിനു ശേഷം നമ്മൾ ഈ ഒരു പായസത്തിന്റെ കാര്യങ്ങൾ ചെയ്യുന്നത്.
അതെ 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 അതെ.
ഇതിനൊപ്പം തന്നെ ചായ ഉണ്ടോ?
ചായയുണ്ട്, ചെറുകടികളൊക്കെ ഉണ്ടാവും.
ആ, ഞാനിവിടെ വന്നപ്പോഴാണ് അറിയുന്നത് എന്നെ പ്രതീക്ഷിച്ചിരുന്ന ഒരാൾ തന്നെയാണല്ലേ? വീഡിയോസൊക്കെ കാണും.
ഞാൻ ആദ്യം പ്രതീക്ഷിച്ച ആളാണ്, പ്രതീക്ഷിച്ച ഒരാളാണ്.
ആദ്യം ആണല്ലേ? ആദ്യം വീഡിയോ ചെയ്യണമെന്ന് പ്രതീക്ഷിച്ച ഒരാളല്ലേ?
എനിക്ക് ഒരു നേരത്തെ നമ്മുടെ ഒരു ബന്ധുവിൻ്റെ ഒരു വീട് ചെയ്തിട്ടുണ്ടായിരുന്നു. അത് കണ്ടിട്ട്
ഏതൊക്കെ പായസം മെയിനായിട്ടൊക്കെയാ ചെയ്യുന്നേ?
ഇപ്പം പ്രഥമനുണ്ട്, അടപ്രഥമനുണ്ട്, പാലട പ്രഥമനുണ്ട്, പിന്നെ ബട്ടർ സ്കോച്ച് പാലട പാൽപ്പായസം ഉണ്ടാകും, ബട്ടർ സ്കോച്ച് അടപ്പായസം ഉണ്ടാകും, ബട്ടർ ആ വരാറുണ്ട്.
ആ ആ, ഇവരൊക്കെ വന്ന് വാങ്ങിക്കുമോ? പിള്ളേരൊക്കെ പ്രതീക്ഷിച്ചുള്ള.
10 രൂപ
മോനെ കുടിക്കുന്നത് കുടിച്ചോടാ, കുടിച്ചോ, പായസം കുടിക്കുന്നത് കുടി.
കുടിച്ചോ.
അപ്പൊ ദേ നമ്മുടെ മക്കളുണ്ട്, അവർക്ക് പായസം നമ്മുടെ വക. ഓക്കെ ഓക്കെ, അവർക്ക് രണ്ട് പായസം കൊടുക്ക്.
മക്കളുടെ പേരെന്തോ? ഇക്കടെ പായസം കുടിച്ചിട്ടുണ്ടോ? പായസം വേണോ മോനെ? പായസം വേണോ എനിക്ക്? ഒരു ഹാപ്പി ഹാപ്പി അല്ലേ?
ഹാപ്പി.
ആ ഓക്കെ ഓക്കെ, വിട്ടോ, വീട്ടിലോട്ട് വിട്ടോ. ഞാൻ ചോദിക്കട്ടെ, അപ്പം നമ്മൾ എല്ലാ ദിവസവും ഈ കായംകുളം ഈ പരിസരത്താണോ പായസ കച്ചവടം, അതോ ചില ദിവസം
അതെ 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 അതെ. പിന്നെ ഞായറാഴ്ച ദിവസം ബീച്ചിൽ കാണും.
ബീച്ചിൽ കാണും? അതായത് നമ്മുടെ
ബീച്ച് വരെ എത്താറില്ല, അതിനു മുമ്പ് തന്നെ പായസം തീരും.
പായസം തീരും. എത്ര നേരം കൊണ്ട് പായസം തീരും? ഏകദേശം
ചിലപ്പോൾ അരമണിക്കൂർ കൊണ്ട് അല്ലെങ്കിൽ ഒരു 1.5 മണിക്കൂറിനുള്ളിൽ തന്നെ കംപ്ലീറ്റ് തീരും, ചായ എല്ലാം തീരും.
1.5 മണിക്കൂർ കൊണ്ട് പായസം തീരും.
അതെ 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 അതെ
കായംകുളത്ത് എനിക്ക് തോന്നുന്നു ഇക്കായിരിക്കും ഇങ്ങനെ ഓടി നടന്ന് കൂടുതലായിട്ടും പായസം വിൽക്കുന്നത് അല്ലേ?
അതെ അതെ
രണ്ട് പണി കൂടി ചെയ്യുന്ന ആളാണ് കേട്ടോ.
അതെ.
രാവിലെ എത്ര മണിയാകുമ്പോൾ വെളുപ്പിനെ പരിപാടിക്ക് പോവും?
രാവിലെ 5:30 ആകുമ്പം ഇറങ്ങും.
5:30 ആകുമ്പോൾ പോവും. അത് കഴിഞ്ഞിട്ട് ഇത് വരുമ്പോഴത്തേക്കും വൈഫ് അതെല്ലാം ചെയ്ത് വെക്കും അല്ലേ?
പിന്നെ 12 മണിക്ക് തിരിച്ചു പോരും. വൈഫ് ഏകദേശം എല്ലാം റെഡിയാക്കി വെച്ചേക്കും.
എല്ലാം ചെയ്ത് വെക്കും. ചൂട് പായസം, ചൂട് പായസം, ഇക്കയുടെ ഹബീബി ചൂട് പായസം. അപ്പൊ നിങ്ങൾ തീർച്ചയായിട്ടും കായംകുളത്തുള്ളവരൊക്കെ ഒന്ന് അറിഞ്ഞിരിക്കുക. കായംകുളത്തിന്റെ വിവിധ ഭാഗങ്ങളിലാണ് ഇക്കയുടെ ഈ പായസ കച്ചവടം. ഏകദേശം എത്ര മണിയാകുമ്പോൾ സ്റ്റാർട്ട് ചെയ്യും?
ഞാൻ 3 മണിയാകുമ്പോൾ
3 മണിയാകുമ്പോൾ സ്റ്റാർട്ട് ചെയ്യും. നിങ്ങൾ വിളിക്കുകയാണെങ്കിൽ ഇതേ നമ്പർ ഇതാണ്, 9526147704. ഈ ഒരു നമ്പറിൽ വിളിക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് ഈ ലൊക്കാലിറ്റിയിലുള്ള ഈ IK ജംഗ്ഷനോട് ചേർന്ന് ഒരു 4-5 കിലോമീറ്റർ വരെയൊക്കെ കൊടുക്കുമല്ലേ?
2-3 കിലോമീറ്റർ ഉള്ളിൽ ഞാൻ
2-3 കിലോമീറ്റർ വരെയൊക്കെ കൊടുക്കും. അതുപോലെ ഈ ഇരിക്കുന്ന ഇതുണ്ടോ, ഈ ഒരു ടിന്നിൽ പായസമുണ്ട്. അതുപോലെ തന്നെ ചെറുതുണ്ടല്ലേ, അരയും ഒന്നും, അരയും ഒന്നും ഉണ്ട്,
ഗ്ലാസ് അല്ല, കാലും അരയും ഒന്നും.
കാലും അരയും ഒന്നും. അപ്പൊ ഇത് ടിന്നിന് എത്ര രൂപ വില?
അത് 100 രൂപ,
100 രൂപ. ഈ ഗ്ലാസ്സിനോ?
30 രൂപ.
30 രൂപ. അപ്പൊ ഒരു ഗ്ലാസ് പായസം എടുത്തേ, ഞാൻ ഒന്ന് കഴിച്ചു നോക്കട്ടെ. അപ്പൊ നമ്മുടെ കായംകുളത്തും അടിപൊളിയായിട്ട് മുന്നോട്ട് പോകുന്ന ഒരു പായസമാണ് ഹബീബി ചൂട് പായസം.
പുല്ലുകുളങ്ങരയ്ക്കുള്ളിൽ കാണും.
പുല്ലുകുളങ്ങരയ്ക്കുള്ളിൽ കാണും. ONK ജംഗ്ഷനിൽ നിന്ന് പുല്ലുകുളങ്ങരയ്ക്ക് ഉള്ളിൽ കാണും. ഇതിനകത്ത് എല്ലാ കാര്യങ്ങളൊക്കെ ഇട്ടിട്ടുള്ള അടിപൊളി പായസമാണ് കേട്ടോ. നല്ല ചൂടുണ്ട് കേട്ടോ, നാക്ക് പൊള്ളുവോ? ആഹാ, ഉഷാറാണ് കേട്ടോ, കൊള്ളാം. അപ്പോൾ ഒരു കാര്യം ചോദിക്കാം, ഞാൻ ഇക്കായി വിളിച്ചിട്ട് പറഞ്ഞു, ആദ്യം കോൾ ചെയ്തു, അത് കോൾ ചെയ്തിട്ട് പറഞ്ഞു എനിക്ക് പായസം വേണമെന്ന് പറഞ്ഞു.
അത് സാരമില്ല.
ഇവിടെ വന്നപ്പോഴാണ് ഇക്ക അറിയുന്നത് ഞാൻ യൂട്യൂബറാണെന്നുള്ള കാര്യം. ഇക്ക പക്ഷേ വീഡിയോസൊക്കെ കാണുന്ന കേട്ടോ. എന്തായാലും അത് വായിക്കതോ. ആഹാ, കിട്ടില്ല പായസമാണ് കേട്ടോ. അപ്പൊ എത്ര രൂപയാണ് ഞങ്ങളുടെ?
ആ അത് കാശ്
ഇല്ലില്ല, അത് വേണം. ആ പരിപാടി എനിക്കില്ല, പറഞ്ഞോ.
അത് ഞാൻ മേടിച്ചോളാം.
ആ മക്കള് 2-3 പേര് കഴിച്ചിട്ടുണ്ടായിരുന്നു.
ഞാനാ വിളിച്ചത്.
ആണോ? ഇവരൊക്കെ വിളിച്ചിട്ട് വന്ന ആൾക്കാരാണ് കേട്ടോ.
അതെ അതെ. ഇത് വേറെ ദൂരെ നിന്ന് വരുവാ.
കുടിച്ചിട്ടുണ്ടോ പായസം?
ഇല്ല, ഇത് മോശറ.
എവിടെ വരുവാ? ഓച്ചിറ. ഓച്ചിറ നിൽക്കാതെ പായസം കുടിക്കാൻ വേണ്ടി വന്നതാണ് കേട്ടോ. സന്തോഷം.
നിങ്ങളുടെ ഒരു ഫാനാണ് അതിനകത്തിരിക്കുന്നത്.
ഫാനിരിക്കുന്നോ? ആ ഫാനെ കാണാം. താത്ത വീഡിയോ കാണുന്നതാണോ? എന്താ പേര്? ഇവിടെ കാറ് വന്നപ്പോൾ തന്നെ കൈപൊക്കി കാണിച്ചേട്ടാ, സന്തോഷം. അനീസത്തെ കാണാൻ പറ്റി, ഇക്കായെ കാണാൻ പറ്റി. ഓച്ചിറ എവിടെ താമസിക്കുന്നേ?
ഹൈവേയിലെ നമുക്ക് ഷാജി സ്റ്റേഷനറി എന്ന് പറഞ്ഞ ഫാൻസി ഷോപ്പ്.
ആണല്ലേ, സന്തോഷം സന്തോഷം. ഇവിടെ
ഞാൻ പിന്നെ സംസാരിക്കാം, നമുക്ക് വിളിക്കാം.
പറ പറ പറയിക്ക, കഷ്ടോ എത്രയാന്ന് പറ.
160 രൂപ, 150 കൊടുക്കും.
ഒരു കാര്യം ചെയ്യിക്ക, ഇതിരിക്കട്ടെ.
ഛേ.
ഓക്കെ, അപ്പോൾ ഇക്കടെ കച്ചവടം എല്ലാവരും ഒന്ന് ഉഷാറാക്കി കൊടുക്കുക കേട്ടോ.